ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാസന്തി ശബരിയുടെയും അച്ഛൻ്റെയും മുന്നിൽ വെച്ച് ഞങ്ങളല്ല ആ പൈസ എടുത്തത് എന്ന് പറഞ്ഞ് തെളിവ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വാസന്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചതിൻ്റെ ഒരു ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചതിൻ്റെ തെളിവ് കൊടുക്കുകയാണ്. അത് കാണുന്ന സമയത്ത് ശബരി വിശ്വസിക്കുകയാണ്. അപ്പോൾ വാസന്തി പറയുന്നുണ്ട്, ഞങ്ങൾ തെളിവ് തന്നാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ മേലിൽ ഇപ്പോൾ ചാർത്തിയിരിക്കുന്ന കുറ്റത്തിന് അച്ഛൻ മാപ്പ് പറയണം എന്നൊക്കെയാണ് കേട്ടോ വാസന്തി ഡിമാൻഡ് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഈ തെളിവ് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ശബരി അത് വിശ്വസിക്കുകയാണ്.
പക്ഷേ
അച്ഛനും അനിതയ്ക്കും അത് വിശ്വാസമാകുന്നില്ല കേട്ടോ. അങ്ങനെ ശബരി പറയുകയാണ്, ചേച്ചിയെ തെറ്റിദ്ധരിച്ചതിൽ എന്നോട് ക്ഷമിക്ക് എന്ന് പറ എന്ന് പറയുകയാണ്. അങ്ങനെ വാസന്തിയും ധനനും കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അനിതയോട് ശബരി ചോദിക്കുകയാണ്, ഇനിയെങ്കിലും ചേച്ചി സത്യം പറ, എന്താണ് എന്താണ് ചേച്ചിക്ക് അറിയാവുന്ന സത്യമെന്ന് ചോദിക്കുമ്പോൾ ഞാനത് ഇപ്പോൾ പറയുന്നില്ല, കാലം തെളിയിക്കട്ടെ എന്നും പറഞ്ഞ് അനിത അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അനിത പൊട്ടിക്കരയുകയാണ്, എനിക്ക് ഇവരുടെ മുന്നിൽ വെച്ച് ആ സത്യം പറയാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമം അനിതയുടെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ശബരിയും അച്ഛനും കൂടി സംസാരിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടത്, ഇനിയെങ്ങാനും അത് ദയ എടുത്തിട്ടുണ്ടാകുമോ എന്നുള്ള സംശയം അവർക്ക് വരികയാണ്. പക്ഷേ രാമനാഥൻ്റെ മനസ്സിലുണ്ട്, എന്തോ ഒരു ഉടായ്പ കാണിച്ചിട്ടാണ് ഇവരിപ്പോൾ ഈ ഒരു ലക്ഷം രൂപ പണയം വെച്ചു എന്നും പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് എന്തായാലും കണ്ടുപിടിക്കണമെന്നുള്ള മനസ്സിലെ ഒരു ചിന്ത രാമനാഥൻ്റെ മനസ്സിലുണ്ട്.
പിന്നീട് വാസന്തിയും ധനനും റൂമിൽ പോയ ശേഷം വാസന്തി, നിന്നെ ഞാൻ സമ്മതിച്ചു, ഞാൻ തന്നെ അന്തം വിട്ടു. നീ ആ സ്വർണം പണയം വെച്ച് പണയം വെച്ച് ബില്ല് കാണിച്ചു കൊടുത്തപ്പോൾ നിന്നെ ഞാൻ സമ്മതിച്ചു, ഇതിൻ്റെ ക്രെഡിറ്റ് നിനക്ക് തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ വാസന്തി പറയാണ്, എൻ്റെ അനിയൻ്റെ പൈസയായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ലക്ഷം രൂപ എടുത്തത്.
ശബരി
ശബരി ഗൾഫിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞതോടുകൂടി എൻ്റെ മനസ്സിലതൊരു വല്ലാത്ത വേദനയായിരുന്നു. അവന് എന്നിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ അച്ഛൻ്റെ എല്ലാം അനിതയുടെ കയ്യിലൊക്കെ കൊടുക്കാൻ പറയുന്നത്. അത് എനിക്ക് വല്ലാത്തൊരു മുറിവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ലക്ഷം രൂപ എടുത്തത് എന്ന് കരുതി നിങ്ങളിതൊരു തൊഴിലാക്കാനൊന്നും ഉദ്ദേശിക്കേണ്ട.
എന്ന്
ഞാനിപ്പോൾ എടുത്തത് എൻ്റെ അനിയൻ്റെ പൈസ ആയതുകൊണ്ടാണ്. എൻ്റെ അനിയനെങ്ങാനും ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവൻ്റെ മുന്നിൽ കരയാനും അതിനെക്കുറിച്ച് മാപ്പ് പറയാനുമൊക്കെ അറിയും. എൻ്റെ അനിയനായതുകൊണ്ട് അവൻ എന്നോട് ക്ഷമിക്കുകയും ചെയ്യും. പക്ഷേ എന്ന് കരുതി നിങ്ങളിത് ശീലിക്കണ്ട എന്നൊക്കെ വാസന്തി പറയുകയാണ് കേട്ടോ. അങ്ങനെ ധനനും വാസന്തിയും കൂടി ചിന്തിക്കുകയാണ് അന്നേ ദിവസം രാത്രി ഒരു ലക്ഷം രൂപ എങ്ങനെയാണ് എടുത്തത് എന്നതിനെക്കുറിച്ചിട്ടോ. അപ്പോൾ അച്ഛൻ്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുന്നതിൻ്റെ മുന്നേ വാസന്തി ധനനോട് പറഞ്ഞിട്ടുണ്ടാവും, അഞ്ച് ലക്ഷം രൂപയിൽ നിന്നും ഒരു ലക്ഷം ധനേട്ട മാറ്റിവെക്ക്, ഇന്ന് തന്നെ അത് ചെയ്യണം എന്നിട്ട്. അപ്പോൾ വാസന്തിയോട് ചോദിക്കുന്നുണ്ട്, അല്ല അപ്പോൾ അച്ഛനെങ്ങാനും ചോദിച്ചാലോ ഇതിൽ ഒരു ലക്ഷം ഇല്ല എന്നുള്ളത്? അതൊക്കെ അപ്പം ചോദിക്കുമ്പോഴല്ലേ, അവരധികവും ഇത് എണ്ണാനൊന്നും സാധ്യതയില്ല, അതുകൊണ്ട് ഇത് നാല് ലക്ഷം രൂപ തന്നെ കൊണ്ടുകൊടുത്താൽ മതി എന്നൊക്കെ വാസന്തി ധനനോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് ആ ഒരു ലക്ഷം രൂപ അവർ അന്ന് തന്നെ എടുത്തിട്ടുണ്ടാവുക.
പിന്നീട് അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുകൊടുത്ത ശേഷം അച്ഛനും അനിതയുമാണെങ്കിലോ അഞ്ച് ലക്ഷം രൂപ ഉണ്ടാവും എന്ന് കരുതി അവരത് തുറന്നു നോക്കുപോലും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ തന്നെ ശബരിയുടെ അലമാറയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി വെക്കുകയാണ് അനിത ചെയ്തത്. അങ്ങനെ വാസന്തി ധനനും കൂടി പിന്നീട് സംസാരിക്കുകയാണ്. അല്ല, ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മൾ പണയം വെച്ചില്ലേ, അതിപ്പോൾ എങ്ങനെയാണ് എടുക്കുക എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ വാസന്തി പറയാണ്, എന്തായാലും ഒരു മാസത്തെ പലിശ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ പൊട്ടിക്കാതെ ഇവിടെ ഒരു ലക്ഷം ഇരിക്കുന്നുണ്ടല്ലോ, അത് കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടി കൊടുക്കാം. എന്നതിൻ്റെ ശേഷം ഞാൻ എൻ്റെ ഈ ബാഗിൽ തന്നെ സൂക്ഷിച്ചോളാം. എൻ്റെ ബാഗൊന്നും ആരും ഇവിടെ പരിശോധിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ ആഭരണമൊന്നും ഇട്ട് നടക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ആരും എന്നെ സംശയിക്കാനും ഇനി സാധ്യതയില്ല. നമുക്കിനി ഇവിടെ നല്ല വിലയും നിലയുമൊക്കെ ഉണ്ടാവും.
അതിന്
ഇതിനൊക്കെ കൂടി തന്നെയാണ് ഞാൻ ഇതിനെ മുന്നിട്ട് ഇറങ്ങിയത് തന്നെ. ശബരി നിങ്ങളോട് കമ്പനിയിൽ ജോലിക്ക് ചെല്ലണ്ട എന്ന് പറഞ്ഞതോടുകൂടി എൻ്റെ മനസ്സിൽ ഒരുപാട് പ്ലാനുകളുണ്ടായിരുന്നു. അതിനൊക്കെ കൂടി തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ വാസന്തി ധനനോട് പറയാണ്. അപ്പോൾ ധനനാണെങ്കിൽ അത് ഒരുപാട് ഇഷ്ടമാവുകയാണ്. നീ വല്ലാത്ത മിടുക്കി തന്നെ എന്നൊക്കെ പറഞ്ഞ് വാസന്തി അങ്ങ് പുകഴ്ത്തുകയാണ്. പിന്നീട് വിനയന് ജോലി കിട്ടിയ കാര്യം അമ്മാവനോടും അമ്മയോടും കൂടി സംസാരിക്കാൻ കേട്ടോ. ആ സമയത്ത് വിനയൻ പറയുകയാണ്, കമ്പനിക്കാർ ഇങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചതുകൊണ്ട് എന്താണ് ഇനിയിപ്പോൾ ചെയ്യുക എന്ന് ആലോചിച്ച് ഒരു പിടുത്തവുമില്ല. കാരണം കേസ് കോടതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും സി I sir ഒപ്പിട്ട് തരാൻ സാധ്യതയില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മാവൻ പറയാണ്, നീ എന്തായാലും ചോദിക്കേ, നീ പോയി ചോദിക്കേ, ചിലപ്പോൾ അങ്ങാനും മനസ്സലിവ് തന്ന് ആ പോലീസുകാരൻ ഒന്ന് ഒപ്പിട്ട് തന്നെങ്കിൽ ഇത് നല്ലൊരു ജോലി തന്നെയല്ലേ, നിനക്ക് നല്ലൊരു അവസരം കൂടിയല്ലേ ഇത് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് നീ ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല, അങ്ങനെ ഒരു പേപ്പറിൽ ഒപ്പിട്ട് തരുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ഞാൻ പോയി ചോദിച്ചോളാം എന്ന് പറയാണ് വിനയൻ. അങ്ങനെ വിനയൻ ആലോചിച്ച് നടക്കുന്ന സമയത്ത് അമ്മ വരികയാണ്. എന്നിട്ട് അമ്മ പറയുകയാണ്, ലതിക പറയുകയാണ്, മോനെ നീ ഇപ്പോൾ നല്ലവനാവാൻ വേണ്ടി നോക്കുന്ന ആ ഒരു സമയം കണ്ടില്ലേ, നിനക്ക് ഐശ്വര്യങ്ങളൊക്കെ വരുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എല്ലാം ശരിയാവും, നിനക്ക് ഈ ജോലി കിട്ടുക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഒരു സമാധാനവും ആശ്വാസവും ഒക്കെ വിനയന് കൊടുക്കുകയാണ്.
പിന്നീട്
സുശീലയും ഇന്ദ്രനും കൂടി സച്ചി സാറിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടാവും, മരിച്ച വീട്ടിലേക്ക്. അപ്പോൾ അവിടെ വെച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ സച്ചി സാറിന് അമ്മാവൻ സങ്കടത്തോടു കൂടി സുശീലയോട് പറയുകയാണ്, എൻ്റെ അനിയനാണ് ഇല്ലാതായത്, എൻ്റെ അനിയനും ഞാനും അത്രമാത്രം അധികം സ്നേഹത്തിലായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് വയസ്സായെങ്കിലും കൂടിയിട്ട് ഞങ്ങൾ ഒരുപാട് സ്നേഹവും ഐക്യതയോട് കൂടിയിട്ടാണ് ജീവിച്ചിരുന്നത്. ഇന്ദുമോളുടെ കല്യാണത്തിനെക്കുറിച്ച് ഞങ്ങൾ ഇന്നലെ കൂടി സംസാരിച്ചതായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിയാതെ കല്യാണത്തിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്ന് ഞാൻ സച്ചിയോട് പറയുകയായിരുന്നു.
ഇനി
സാധാരണയൊക്കെ പഴയ കാലങ്ങളിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് സാധാരണയൊക്കെ ഇങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ നടത്താറുള്ളത്.
ഒരു
എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസം കഴിയാതെ ഇനിയിപ്പോൾ ഇന്ദുവിൻ്റെയും സത്യൻ്റെയും കല്യാണത്തെക്കുറിച്ച് ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സുശീലക്ക് അങ്ങ് സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. ഇനി എങ്ങാനും സത്യൻ്റെ കല്യാണം മുടങ്ങുമോ എന്നുള്ള പേടിയാണ് സുശീലയുടെ മനസ്സിലുള്ളത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം സുശീലയും ഇന്ദ്രനും ഭാനുമ്മയും സോനയും കൂടി സംസാരിക്കുകയാണ്. ഇപ്പോൾ അവരെങ്ങാനും നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ പാടൂ എന്നൊക്കെയല്ലേ അവർ തീരുമാനിച്ചിട്ടുള്ളത്. സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം മുടങ്ങുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. സാധാരണ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ നല്ല മംഗളകാര്യങ്ങളൊക്കെ നടത്താറൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ സുശീല പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാനുമ്മ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ചില ആളുകളൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള മംഗളകാര്യങ്ങളൊക്കെ നടത്തുകയുള്ളൂ. ഇനിയിപ്പോൾ അഥവാ നടത്തിയാൽ തന്നെ ചില ബന്ധുക്കളൊന്നും കൂടുകയില്ല, അതാണ് പ്രശ്നമെന്ന് ഭാനുമ്മ പറയണം. അപ്പോഴാണ് സത്യനും ശ്യാമും കൂടി അവിടേക്ക് വരുന്നത്. എന്നിട്ട് സത്യൻ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ സുശീല പറയുകയാണ്, നിന്റെ കല്യാണത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം കഴിയാതെ അവരിപ്പോൾ മംഗളകാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾക്ക് ആ സഭയിൽ വെച്ച് ഇങ്ങനെ ചോദിക്കാനും കഴിയില്ലല്ലോ, അതുകൊണ്ട് ഒന്നും ചോദിക്കാതെ പോന്നു എന്ന് പറയണം. അപ്പോൾ സത്യം പറയണേ, എന്തിനാണ് ഇങ്ങനെ ടെൻഷനാകുന്നത് അമ്മേ? ഏതായാലും നമ്മൾ ആരെയും വിളിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അവർ പറയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാം എന്ന് പറയുമ്പോൾ സുശീല അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ സത്യനോട്. നിന്റെ മനസ്സിലിരിപ്പ് പോലെ തന്നെയാടാ ഓരോന്ന് നടക്കുന്നത്.
നിന്റെ
രണ്ടാമത്തെ കല്യാണമാണെന്ന് കരുതിയിട്ട് അത് ആഘോഷമൊന്നും വേണ്ട എന്നാണോ നീ ഉദ്ദേശിച്ചത്?
എന്തായാലും
കല്യാണം ഗംഭീരമായി നടത്തണം എന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഇതിപ്പോൾ എന്താണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പോലും ചിന്തിക്കാൻ കഴിയില്ല എന്ന് പറയാട്ടോ.
അപ്പോൾ.
ശ്യാമും സോനയും കൂടി പറയുകയാണ്, കല്യാണം അങ്ങനെ ആഘോഷമായി നടത്തില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് സച്ചി സാറിൻ്റെ വീട്ടിലല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മുടക്കമുള്ളൂ. നമുക്ക് കല്യാണം കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്ന ശേഷം നമുക്കൊരു പാർട്ടി വെച്ചാൽ പോരെ, അപ്പോഴും നാലാളെ വിളിച്ച് പാർട്ടി നടത്തുമ്പോഴും അതും ഒരു ആഘോഷമല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുശീലയ്ക്ക് അത് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സുശീല പറയണ, അനിയത്തിയും അളിയനും കൂടി എന്താന്ന് വെച്ചോ തീരുമാനിച്ചോ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സുശീല അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ സുശീല പോയി കഴിഞ്ഞ ശേഷം ഇന്ദ്രനോട് സത്യം ചോദിക്കുക, എന്താ ഏട്ടാ അമ്മ ഇങ്ങനെ ആയാലേ എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയുടെ ടെൻഷൻ കൊണ്ടാടാ, നിന്റെ കല്യാണം മുടങ്ങി പോകുമോ എന്നുള്ള ടെൻഷനാണ് അമ്മയുടെ മനസ്സിൽ, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നും പറയാണ്. അങ്ങനെ ഇന്ദ്രൻ പോയി കഴിഞ്ഞ ശേഷം സോനയും ശ്യാമും ഭാനുഅമ്മയൊക്കെ മനസ്സിൽ കരുതുന്നത് എങ്ങനെയെങ്കിലും ഈ കല്യാണമൊന്നും നടന്നു കിട്ടിയാൽ മതിയായിരുന്നു, ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ സത്യനാകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അമ്മയുടെ പെരുമാറ്റവും അമ്മയുടെ സ്വഭാവവും കാണുന്ന സമയത്ത് സത്യൻ്റെ മനസ്സിലും ഇനിയിപ്പോൾ കല്യാണം മുടങ്ങിപ്പോകുമോ എന്നുള്ള ചിന്ത സത്യൻ്റെ മനസ്സിലും വരികയാണ്.